മികച്ച ഗായകനുള്ള പുരസ്കാരം നേടിയ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്ററുടെ പ്രതികരണത്തിലേക്ക്.
ോർത്തൊരു കനവിൽ കൊടിയുടെ ചുഴിയിൽ ഇതാതെ മനസ്സ് കുടിച്ചേ, പതിരാണെന്നോർമ്മ കനവിൽ കിളിർത്തേ, കിളിയുടെ പിടിയിൽ മനസ്സ് കുളിക്കേ. ഇത് അംഗീകാരം ഒരു പാട്ടുകാരൻ എന്നുള്ള എനിക്ക് കിട്ടി. ഇപ്പോൾ അങ്ങനെ അനൗൺസ് ചെയ്തു കേട്ടു, ഞാൻ അറിഞ്ഞില്ല. നിങ്ങളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും സന്തോഷമേ ഉള്ളൂ. പാട്ട് സംഗീതം ചെയ്ത് ഒരുപാട് കാലമായിട്ട് പാട്ടുണ്ടാക്കണ ആളാ. അതിനല്ല, പാട്ടുകാരനായിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം സഹിക്കാൻ വയ്യ. എന്തൊരു അനുഗ്രഹം തന്നെ. അതിപ്പോൾ കുറേ പാടിയതല്ലേ, എന്തിനാ ഈ പാട്ട് പാടി? നിങ്ങൾ വെച്ചാൽ മതി അത്. നിങ്ങളെ പാട്ട്, എൻ്റെ പാട്ട് കുറേ ഉണ്ട്, അതൊക്കെ എടുത്ത് നോക്കി ഈ പാട്ട് വെച്ചോ. എന്നെ വെറുതെ പാടിച്ചിട്ട് എനിക്ക് സുഖമില്ലാണ്ടിരിക്കുക.